വട്ടവട കാന്തല്ലൂർ മേഖലകളിൽ വെളുത്തുള്ളി വിളവെടുപ്പ് ആരംഭിച്ചു റെക്കോർഡ് വിലയാണ് ഇത്തവണ വെളുത്തുള്ളിക്ക് ലഭിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെളുത്തുള്ളി വിപണിയായ തമിഴ്നാട്ടിലെ മധുര വടുകുപെട്ടിയിലാണ് വട്ടവട കാന്തല്ലൂർ മേഖലയിലെ കർഷകർ വെളുത്തുള്ളി വിൽപ്പ് നടത്തുന്നത് കൃഷിയിറക്കിയ വെളുത്തുള്ളികൾ മൂപ്പത്തിയതോടെ വട്ടവട കാന്തല്ലൂർ മേഖലകളിൽ കർഷകർ വെളുത്തുള്ളി വിളവെടുപ്പ് ആരംഭിച്ചു റെക്കോർഡ് വിലയാണ് ഇത്തവണ വെളുത്തുള്ളിക്ക് ലഭിക്കുന്നത് ഒരു കിലോ പച്ച വെളുത്തുള്ളിക്ക് മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ വില ലഭിച്ചു ഇത് കർഷകർക്ക് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെളുത്തുള്ളി വിപണിയായ തമിഴ്നാട്ടിലെ മധുര വടുകപ്പെട്ടിയിലാണ് വട്ടവട കാന്തല്ലൂർ മേഖലയിലെ കർഷകർ വെളുത്തുള്ളി വിൽപ്പന നടത്തുന്നത് കാന്തല്ലൂർ വട്ടവട മേഖലകളിലെ വെളുത്തുള്ളിക്ക് ഔഷധ ഗുണവും വലിപ്പവും കൂടുതലുണ്ട് വലിപ്പവും ഗുണമേന്മയും കൂടിയ വെളുത്തുള്ളിക്കാണ് ഉയർന്ന വില ലഭിക്കുന്നത് ഗുണമേന്മയുള്ള കാന്ല്ലൂർ വട്ടവട മേഖലകളിലെ വെളുത്തുള്ളിക്ക് ഭൗമസൂചിക ഉണ്ടെങ്കിലും കേരളത്തിലെ വിപണികളിലേക്ക് ഈ വെളുത്തുള്ളി കാര്യമായി എത്താറില്ല ഹോർട്ടികോർപ്പിന്റെ സംഭരണവും വേണ്ട രീതിയിൽ കാര്യക്ഷമമല്ല എന്നാൽ തമിഴ്നാട്ടിലെ വടകുപെട്ടി മേട്ടുപ്പാളിയം വിപണികളിൽ കർഷകർ എത്തിക്കുന്ന വെളുത്തുള്ളിക്ക് മെച്ചപ്പെട്ട വിലയും ഉടൻ പണവും ലഭിക്കുന്ന സാഹചര്യമുണ്ടെന്ന് കർഷകർ പറയുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി പ്രൈസിൽ ഓണം ஏத்தவும் புதி Collections ஏத்தவும் குறஞවිலே Highரஞ்ச Homeliancess.